സമയം നല്ലപോലെ ഇരുട്ടുന്ന 6 മണിയായി. ആശാൻ ഇതുവരെ എത്തിയില്ല. ഭയങ്കര മൂടാപ്പും ഇരുട്ടുമൊക്കെ. ഇനി വലിയ ബുദ്ധിമുട്ടാണ് വന്നു കഴിഞ്ഞാൽ ഷൂട്ടിങ്ങും ബുദ്ധിമുട്ടാണ്. എൻ്റെ ക്യാമറയൊക്കെ ആയിട്ട് ഞാൻ വെയിറ്റിങ്ങാണ്. കുട്ടിശങ്കരൻ്റെ ഏറിയ കുട്ടിശങ്കരൻ വന്നില്ല കേട്ടോ. അക്കരെ കരയിലും ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. അവിടെ കിടന്ന് കൂവും ബഹളമൊക്കെ ആയിരുന്നു. ഈ ആൾക്കാർ ഈ ബഹളമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആന എങ്ങനെ കയറി വരും? നമ്മുടെ ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് അറിയത്തില്ലല്ലോ. ഒരു 2 മണിക്കൂറായി പോന്നിട്ട് 4 മണിക്ക് എത്തിയതാണ്. 2 മണിക്കൂറായിട്ട് ഇവിടെ ഒറ്റ നിപ്പങ്ങ് നിൽക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുക. എന്തായാലും ഒരു 10 മിനിറ്റ് കൂടെ ഞാൻ നോക്കും, ഒന്ന് ഇരുട്ടാൻ വേണ്ടി നോക്കും. ജസ്റ്റ് ഒരു റെക്കോർഡ് ഷോട്ട് കിട്ടിയിട്ട് ഇവിടുന്ന് സ്ഥലം വിടുന്നു. ഇതിനിടയ്ക്ക് ഒരാൾ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഒരു നാട്ടുകാരനാണ്, ഇവിടെ അടുത്തുള്ള ഒരാൾ. അതുകൊണ്ട് അവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. എനിക്കൊരു കൂട്ടുകൂടായി. ആനയെ നോക്കി പോവാ. എന്തായാലും ഒരു ധൈര്യമായി, ഒരാളൂടെ ഇവിടെ ഉണ്ടല്ലോ, ഈ ഭാഗത്തുണ്ടല്ലോ. പക്ഷേ ആന എവിടെ പോയി? Come on come on come on. നല്ല ഇരുട്ടായി, അങ്ങോട്ട് മാറിയിരിക്കാം കേട്ടോ. ആന എവിടെ പോയി? ശേ, ഭയങ്കര കഷ്ടമായി പോയല്ലേ. ഇത്രയും നമ്മൾ മെനക്കെട്ട് വന്നിട്ട് ആനയുടെ പൂടി പോലും ഇല്ല. ആശാൻ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇതൊരു മൈതാനം പോലെ അങ്ങായി. പണ്ടിവിടെ കയ്യാലയായിരുന്നു, ചവിട്ടി തേച്ചങ്ങ് അങ്ങ് മൊത്തം ഇതായി കേട്ടോ. അയ്യോ മഴ പെയ്യുന്നു, ചാറ്റമഴ പെയ്യുന്നു കേട്ടോ. വന്നിട്ടുണ്ട് കുട്ടിശങ്കരൻ വന്നിട്ടുണ്ട്. അങ്ങോട്ട് ഇറങ്ങുന്നു, അങ്ങോട്ട് ഇറങ്ങുന്നു. അയ്യോ മോനെ, ഹലോ കുട്ടിശങ്കരോ വരുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് വരുന്നുണ്ട്. കുട്ടിശങ്കരോ കുട്ടിശങ്കരോ എല്ലാം കാണാമോ? അയ്യോ നീന്തി വരുന്നു. എൻ്റെ ക്യാമറ എന്തി? ആണ്ട് വരുന്നു, ആണ്ട് വരുന്നു. വേണ്ട കുട്ടിശങ്കരൻ, കുട്ടിശങ്കരൻ വേണ്ടേ, കുട്ടിശങ്കരൻ വേണ്ട ഇരിക്കുന്നു കണ്ടോ? കുട്ടിശങ്കരൻ നോണ്ട ഇരിക്കുന്നു. അതാണ്ടോ കുട്ടിശങ്കരോ, അവൻ്റെ വരവ് കണ്ടു, വന്ന വരവ് കണ്ടു. വേണ്ട ഇരിക്കുന്നു. ഇതിന് ഇതുവഴിയൊക്കെ ഇറങ്ങിപ്പോയി കേട്ടോ. എൻ്റെ കാൽപ്പാടൊക്കെ കണ്ടു, അതുകൊണ്ട് ഇരിക്കുന്ന ആശാൻ. കയറി വരുമോ? ഇങ്ങനെ നിൽക്കുവോ കേട്ടോ. ആണ്ട് ആന ആന ആണ്ട് ആണ്ട് ആന കുളിക്കുന്നു. ആന കുളിയാ കേട്ടോ, കുളിയാ, കുളിയോട് കുളിയാ. ആനെ കണ്ടോ, അവിടെ ഒരാൾ നിൽപ്പുണ്ട് കേട്ടോ. ആശാൻ്റെ കുളി കണ്ടോ? ഞാൻ മൊബൈലിൽ ക്യാമറ എടുക്കട്ടെ. ആന അവിടെ ഉണ്ട് കേട്ടോ, ആന അവിടെ ഉണ്ട്. ആശാൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അവിടെ കിടന്ന് കുളിയാ. അതങ്ങോട്ട് പോകുന്നു കേട്ടോ, അങ്ങോട്ട് പോകുന്നു. ചിലപ്പോൾ അവൻ കയറി വരും.
ആ, അതാ നിൽക്കുന്നേ അല്ലയോ? കയറി കഴിഞ്ഞല്ലയോ? അവിടെ നിൽക്കുന്ന ആശാൻ അവനിങ്ങനെ നിൽക്കുവാ കേട്ടോ. ആ അല്ലയോ? കണ്ടോ, അവിടെ ആള് നിന്നാ കയറി വരത്തില്ല ആശാനെ. അവിടെ നിൽക്കുന്നുണ്ടോ? ഭയങ്കര പരിപാടിയാ കേട്ടോ. കുടിക്കുന്നതാണ് കേട്ടോ. നല്ല നിൽക്കുന്ന കുട്ടിശങ്കരൻ. ഓ, ഇത് നേരത്തെ വന്നായിരുന്നു നല്ലായിരുന്നു. ഈ ഇരുട്ടത്ത് ഇതുണ്ടോ ക്യാമറ കിടക്കുന്നുണ്ടോ? അവിടെ ഉണ്ട്.